Big boss big അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു മക്കളെ, വന്നു. ഞാനിത് പ്രതീക്ഷിച്ചതാണ്. ഞാൻ ഈ ബി ആദില നൂറമാറ് ബിഗ് ബോസിൽ ഉണ്ട് എന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിച്ചൊരു കാര്യമുണ്ട്. ഇവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് സ്വന്തം കുടുംബത്തിന് നേരെയായിരിക്കും എന്നുള്ളത് എനിക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു. ഇപ്പോഴേ ഈ നമ്മുടെ noora എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട്, അതായത് അത്ര വലിയ ഒരു ഇതോ പ്രശ്നക്കാരിയൊന്നുമല്ല. പക്ഷെ ആരുടെയൊക്കെയോ വലയിൽ വീണിട്ട് അതിൻ്റെ മനസ്സ് മാറിയിട്ടാണ് അത് ഈ ഗതിയിലായത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിപ്പോഴെന്ന് പറഞ്ഞാൽ വീട്ടുകാർ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴേ അച്ഛാ അമ്മേ എന്ന് പറഞ്ഞിട്ട് അവരെ കൂടെ പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ ആദില നൂറമാറിലെ noora വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ അവരെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ വെച്ചിട്ട് ഇവരവിടെ ഇല്ലപ്പോഴേ ഏതോ വഴി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോഴേ ആ അറബി കൊണ്ടുപോയിട്ട് കത്തി കാണിച്ച് പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതായത് ഇതൊക്കെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മൾ അനിയം ഇതും പണ്ടൊരു വെടിവിട്ടിന്, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല. അനിയം ഇതും പറയുന്ന ഒരു കഥയുണ്ടായിരുന്നല്ലോ, അതിൽ മോഹൻലാൽ വരെ ഞെട്ടിപ്പോയിട്ട് ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് കേസും ഇതൊക്കെ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു കഥയായിട്ടാണ് ഇതെനിക്ക് തോന്നുന്നത്. അതായത് സൗദി അറേബ്യയിൽ നിന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ട് ഈ കുട്ടി എങ്ങനെ ആടാ ആ ഒരു മാനസികാവസ്ഥയിൽ ഒരു കുട്ടിക്ക് നിൽക്കാൻ കഴിയോ? അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി സ്വന്തം അമ്മയോടെങ്കിലും ആ കഥ കാര്യം വന്ന് പറയില്ലേ? ഇല്ലെങ്കിൽ അവിടുന്ന് വിളിച്ച് കൂവത്തില്ലേ? ഇല്ലേ വിളിച്ച് കരയത്തില്ലേ? ഇതൊന്നും ചെയ്യാതെ പറയുകയാണ്. അന്ന് എനിക്ക് ഭയങ്കര ട്രോമയായിരുന്നു ട്രോമയായിരുന്നു. അതിൻ്റെ അടിയിൽ വന്ന് കമന്റ് എഴുതുന്ന കുറേ ടീമുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, അവരെന്താ കമന്റ് ചെയ്യുന്നത് അറിയാ? മോളെ നീ പറഞ്ഞത് ശരിയാണ്, അതായത് നിന്നെ കുറിച്ച് അഭിമാനമുണ്ട് മോളെ, അതുപോലെ തന്നെ അമ്മയും അച്ഛനും കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ കാണിക്കണം. അത് അങ്ങനെ ഒരുപാട് കമന്റുകൾ. അതായത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും നമുക്ക് യോജിച്ച് പോകാൻ കഴിയുന്നില്ല. ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ഇവർക്ക് ആരോ നല്ല രീതിയിൽ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവരുടെ പഴയ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. അതിൻ്റെ അകത്ത് ഞാൻ നോക്കിയപ്പോഴേ ഇതേ ഒരു കഥ ചെറിയൊരു വ്യത്യാസത്തിൽ ആദിലയും പറഞ്ഞിട്ടുണ്ട്. ആദില പറഞ്ഞ കഥ ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൊച്ചാപ്പ അല്ലെങ്കിൽ മൂത്താപ്പി ആരോ ഈ ഹോട്ടലിലേക്ക് വരൂ, ഇതൊക്കെ പഠിപ്പിച്ചു തന്നു കഴിഞ്ഞാൽ നിനക്ക് മാറ്റമുണ്ടാകും എന്ന് പറഞ്ഞിനി എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അല്ലാതെ വേറെ തരത്തിലുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പൊ ഇവരെ ആരെയോ പറഞ്ഞ് പിന്നെ തിരിപ്പിച്ചിട്ട്, അതായത് ഏതോ ഒരാൾ ക്ലാസ് കൊടുത്തിട്ടുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ ഇങ്ങനെ പറയണം, ഇങ്ങനെ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ജനങ്ങളുടെ വോട്ടുകൾ കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ വോട്ടുകൾ കിട്ടത്തില്ല എന്ന് ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണോ? അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട് തുറന്നു പറയാതിരിക്കോ? അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി സ്വന്തം അമ്മയോടെങ്കിലും പറയത്തില്ലേ, അമ്മയുമായിട്ട് എനിക്ക് അത്രത്തോളം ആത്മബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര ശത്രുവായി കഴിഞ്ഞാലും നമ്മൾ പറയത്തില്ലേ? ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റംഗങ്ങളില്ലേ, അമ്മേൻ്റെയും അച്ഛൻ്റെയും കുടുംബക്കാരുണ്ടാവില്ലേ, ചിലപ്പോൾ അമ്മേൻ്റെ അനിയത്തിമാരോ ഏച്ചിമാരോ ഉണ്ടാവില്ലേ? അവർക്കാർക്കും അറിയില്ല, അവരോടാരോടും പറഞ്ഞിട്ടില്ല.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, അത് സൗദി അറേബ്യ പോലെയുള്ള ഇത്രയും വലിയ എന്താ പറയണ്ടേ ഈ നിയമവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് നോക്കുക കൂടി ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തല കാണില്ല. അങ്ങനെയുള്ളൊരു രാജ്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറബി എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ സമയം മാത്രമാണ് അയാൾ ജീവിച്ചിരിക്കുക. അത്രമാത്രം ഒരു നിയമമുള്ള ഒരു രാജ്യത്ത് ഇങ്ങനെ വന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരുടെ പുറകിൽ ഒന്നിക്കില്ലെന്ന് പറഞ്ഞാൽ ആരോ ഉണ്ട്. അതായത് ആരോ ഇവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ രണ്ടുപേരും നോമിനേഷനിലാണ്. ഇനി ഒരാൾ പോയാൽ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റേയാൾക്ക് ഭയം തന്നെയാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ആദിലക്ക് നല്ല ഭയമുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ noora ഞാനില്ലെങ്കിൽ അവളുടെ സ്ഥിതി എന്താവും, അവളിനി ഓടിപ്പോയി കളയുമോ എന്നുള്ള ഭയമുണ്ടാകും. അതുകൊണ്ട് ഇവരെ ആരെയോ ശരിക്കും പറഞ്ഞ് മന പിന്നെ തിരിപ്പിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഒരിത് കിട്ടത്തുള്ളൂ, ജനങ്ങളുടെ ഇടയിൽ ഒരു സപ്പോർട്ട് കിട്ടത്തുള്ളൂ. ഇന്നിപ്പോൾ അവർക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ പിള്ളേർ ഇങ്ങനെയായി പോയത്, അതുകൊണ്ടല്ലേ പിള്ളേർ ഇങ്ങനെയായി പോയത് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ കമന്റ് എഴുതുകയാണ്. വളരെ പോസിറ്റീവായ കമന്റുകളാണ്. ഞാൻ നോക്കിയപ്പോഴും എല്ലാം വരുന്നത് ഒരേ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ്, എല്ലാം രണ്ട് ദിവസത്തിനുള്ളിൽ ക്രിയേറ്റ് ചെയ്തത് തന്നെയാണ്. അപ്പൊ ഏതോ ഒരു പി ആർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ളൊരു സംഭവം ഉണ്ടായത് കൊണ്ടാണ് ആ പെൺകുട്ടികൾ ഇങ്ങനെയായി പോയത്, ഉയ്യ് അമ്മേ പാവം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് സ്വന്തം കുടുംബത്തെ എന്തിനാണ് ഇതിൻ്റെ അകത്ത് വലിച്ചിടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് പോയതങ്ങ് പോയി എന്ന് വിചാരിച്ച് കുടുംബത്തെ വെറുതെയെങ്കിലും ഇങ്ങനെ വലിച്ചിടണോ? അതായത് ആ അമ്മയ്ക്കും അച്ഛനും കൊടുക്കുന്ന ഒരു സമ്മാനമാണോ മകളെ നോക്കാത്തവര്, അല്ലെങ്കിൽ മകൾക്ക് ഇത്രയും പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് തിരിഞ്ഞു നോക്കാത്തവര്, അല്ലെങ്കിൽ മകളുമായിട്ട് സംസാരിക്കാത്തവര് എന്നൊക്കെ നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കൃത്യമായിട്ടും ആ അമ്മയെയും അച്ഛനെയും പറയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതായത് മകളെ ഇങ്ങനെ നിങ്ങൾ നിങ്ങളിങ്ങനെ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ അവരെ വില്ലന്മാരായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തതാണ് ശരി, അതായത് മാതാപിതാക്കളെ ചവിട്ടി അരച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തതാണ് ശരി എന്നുള്ള തരത്തിൽ അവർക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യഗ്രതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരീ പറയുന്ന കഥയിലുള്ള വില്ലൻ ആരാണ്, ഇനി എന്താണ്, എവിടെ വെച്ചാണ് നടന്നത്? ഇതൊരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കഥയാണോ അല്ലെങ്കിൽ ഉള്ളതാണോ എന്ന് കൃത്യമായിട്ട് ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് തന്നെയാണ്. സൗദിയിൽ വെച്ച് അങ്ങനെ നടക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മളെല്ലാവരും അറിഞ്ഞതും കേട്ടതുമായ സംഭവം, അവിടെ എന്താ സ്ത്രീകളൊക്കെ പുറത്തു പോകുന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ ഉണ്ടാകും. അതുമാത്രവുമല്ല, എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്കായാലും ട്യൂഷൻ ക്ലാസ്സിലായാലും ഒരു മൂന്നോ നാലോ ആൾക്കാർ ഒരുമിച്ചാണ് പോകുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ പുറത്തിറങ്ങിയിട്ട് അങ്ങനെ വെറുതെ കറങ്ങി നടക്കത്തില്ല. പിന്നെ അവിടുന്ന് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരുത്തനെ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവൻ പിന്നീട് ജീവിച്ചിരിപ്പും ഉണ്ടാവില്ല എന്നാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. ഇതിപ്പോഴിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അതിശയമാണ് തോന്നുന്നത്. അതുകൊണ്ട് ചില ആൾക്കാർ സൗദീനെ പറ്റി അറിയാത്തതാണ് കൊണ്ടാണോ എന്നറിയില്ല, ഇതൊക്കെ എല്ലാ സ്ഥലത്തും നടക്കും ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ സ്ഥലത്തും ഇതുപോലെ നടക്കും, ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്. ഇവിടെ ആരും ഡീസൻ്റാണെന്ന് ഞാൻ പറയുന്നില്ല. നന്ന ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളെടുക്കുന്നു, അതുപോലെ വേറെ സ്ഥലത്തു നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കൊണ്ടാണോ ഞാൻ ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയിട്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവിച്ചു എന്ന് പറയുമ്പോഴൊക്കെയാണ് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഒരു പ്രയാസം. അതുപോലെ തന്നെ ഈ ആദില പറഞ്ഞ കഥയും അതും ഏകദേശം എന്ന് പറഞ്ഞാൽ സെയിം തന്നെയാണ്. അതായത് ഒരു ബാപ്പാൻ്റെ അനിയനായാലോ മൂത്താപ്പയായാലോ ഇളയപ്പയായാലും ഇങ്ങനെയൊക്കെ പറയോ, അതും നമുക്കൊരുപാട് സംശയം തന്നെയാണ്. അതായത് ഇവരുടെ ഈ ലൈഫും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ചിലപ്പോൾ അവർക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദേഷ്യങ്ങളുണ്ടാകും. ഏതായാലും പോറ്റി വളർത്തിയ അച്ഛനും അമ്മയല്ലേ, അവർക്ക് ദേഷ്യമില്ലാതിരിക്കോ? അവരുടെ ആ ഒരു അവർക്ക് ഇതൊന്നും അറിയില്ല. ശരിക്കും ആദില നൂറമാറെ വന്നതിന് ശേഷമാണ് പലർക്കും ഇങ്ങനെയും ആൾക്കാരുണ്ട്, ഇങ്ങനെയും ആൾക്കാർ ജീവിക്കുന്നുണ്ട് എന്ന് പോലും മനസ്സിലായത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇവരിങ്ങനെ പോയപ്പോൾ അവർക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം, ആദില നൂറമാർക്ക് പോയി കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് കുറച്ചുകൂടി ഈസിയായി ജീവിതം. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ആ വിദ്യാഭ്യാസവും ജീവിതവും കൊടുത്തതാരാണ്? ഈ സ്വന്തം മാതാപിതാക്കളാണ്. എന്നിട്ടും അവരെ, അതായത് അവരെ നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നല്ലത് പറയണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് നിങ്ങളുടെ അച്ഛനും അമ്മയുമാണ് അവർ. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. അവരെ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോഴും അവരെ നാണം കെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അതൊരു വലിയ എന്താ പറയുക, നാളെ നിങ്ങൾ എവിടെയെങ്കിലും മറുപടി പറയേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മാതാവിൻ്റെയോ പിതാവിൻ്റെയോ അവിടെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ പറഞ്ഞ ഒരു ഷോയാണ്, അതിൽ ജയിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ ഒരു ആൾക്കാരെയൊക്കെ കയ്യിലെടുക്കണം, ഇതൊരു ഷോയല്ലേ, ഇത് കളഞ്ഞാൽ വിട്ടേരടെ, കളഞ്ഞിട്ട് പോടേ, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് വളരെ തെറ്റ് തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിതാവിനും മാതാവിനും അതായത് അവരെ മക്കളെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ലേ എന്നുള്ളൊരു ചോദ്യവും കൂടി വരും. അതുകൊണ്ട് ഈ നൂറയുടെ മാതാപിതാക്കളെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം അവരും കൂടി പറയണം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.